ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആറന്മുള ക്ഷേത്രത്തിൽ പോയതാണ്. ക്ഷേത്രത്തിൽ തൊഴുത് നേരെ വന്നത് മാജിക് മിറർ എന്ന പേരുള്ള ഈ ഷോപ്പിലേക്കാണ്. കേരളത്തിൻ്റെ പൈതൃക ബിംബമായിട്ട് മാറിയിരിക്കുന്ന പത്തനംതിട്ടയുടെ ആറന്മുളയിലെ ആറന്മുള കണ്ണാടി അത് ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു സ്ഥലമാണിത്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള കടയാണ്. പുരാതനമായ ആറന്മുള ക്ഷേത്രവും ചരിത്രപ്രസിദ്ധമായ ആറന്മുള വള്ളംകളിയും ഒക്കെ സാംസ്കാരിക പ്രാധാന്യമുള്ളതുപോലെ നാല് ശതാബ്ദത്തോളം പഴക്കമുള്ള കരകൗശല വൈദഗ്ധ്യത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലോഹനിർമ്മിതമായ ആറന്മുള കണ്ണാടിയും. അത് ഏറ്റവും മെച്ചമായ രീതിയിൽ സ്വന്തം ആലയിൽ നിർമ്മിച്ചെടുത്ത് നമുക്ക് ലഭ്യമാക്കുന്ന ഷോപ്പുകളിൽ ഇവിടുത്തെ ഒരു നല്ല ഷോപ്പ് തന്നെയാണ് ഇത്. ഇവിടെ ആറന്മുള കണ്ണാടി മാത്രമല്ല, ഓടുകൊണ്ടുള്ള വിളക്കുകളും വിവിധ വലിപ്പത്തിലുള്ളത്, അതുപോലെ ഓട്ടുപാത്രങ്ങളും പൂജാപാത്രങ്ങളും ശില്പങ്ങളും ക്ലേ കൊണ്ടുള്ള ശില്പങ്ങളും ഫോട്ടോസും ഒക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. ഭഗവാന്റെ പല രൂപത്തിൽ പല ഭാവത്തിലുള്ള ശില്പങ്ങൾ, അതുപോലെ നെറ്റിപ്പട്ടം ഒക്കെ ലഭിക്കുന്ന കടയാണ്. നെറ്റിപ്പട്ടങ്ങൾ തന്നെ എല്ലാം പല വലിപ്പത്തിലുള്ളവയുണ്ട്. ഒരു എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ വില വരുന്ന, നല്ല വില വരുന്നതുമുണ്ട്. നല്ല അത് വലിപ്പത്തിനനുസരിച്ച് വിലയ്ക്കിൽ വ്യത്യാസം വരും. അതേപോലെ ആറന്മുള കണ്ണാടിയും പല വലിപ്പത്തിലുള്ളവയുണ്ട്. ആറന്മുള കണ്ണാടിയെക്കുറിച്ച് അറിയാത്തവർക്കായിട്ട് പറയാം, യഥാർത്ഥമായുള്ള മുഖം കാണാൻ കഴിയുന്ന കണ്ണാടിയാണ് ആറന്മുള കണ്ണാടി. ഇത് നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഷോപ്പിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു എനർജിയാണ്, അത്ര ഭംഗിയാണ് ഇതിനകം കാണാനും. ഹാൻഡ് മെയ്ഡായിട്ടുള്ള ഈ കണ്ണാടി വളരെ വിശിഷ്ടമായിട്ട് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. രസം ഉപയോഗിച്ചുണ്ടാക്കുന്ന കണ്ണാടികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ചില്ലിന് പകരം പ്രത്യേക ലോഹക്കൂട്ടിലാണ് ആറന്മുള കണ്ണാടി നിർമ്മിക്കുന്നത്. ഇതിൻ്റെ ഒരു വശം ഉരച്ച് മിനുക്കിയെടുത്താണ് ദർപ്പണ സ്വഭാവം വരുത്തുന്നത് തന്നെ. ഓടിൻ്റെ മറ്റു സാധനങ്ങളൊന്നും ഉണ്ടാക്കുന്നത് പോലെയല്ല ആറന്മുള കണ്ണാടി നിർമ്മിക്കുന്നത്. ചെമ്പും അതുപോലെ വെളുത്തീയവും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്തുണ്ടാക്കിയ കൂട്ടുലോഹം പ്രത്യേകമായിട്ട് കൂട്ടിയെടുത്ത് മണൽ കലരാത്ത പുഞ്ചമണ്ണും മേച്ചിലോടും പഴയ ചണച്ചാക്കും ഒക്കെ ചേർത്ത് അരച്ചുണ്ടാക്കിയ കരുവിൽ ഉരുക്കിയൊഴിച്ച് ലോഹഫലകം ഉണ്ടാക്കുന്നു. തടി ഫ്രെയിമുകളിൽ അരക്കിട്ടുറപ്പിച്ച് ലോഹഫലകം ചാക്കുകൊണ്ടുള്ള പ്രതലത്തിൽ എണ്ണ പുരട്ടി ഉരച്ച് മിനുസപ്പെടുത്തുന്നു. അവസാനം മിനുക്കുപണികളൊക്കെ വെൽവെറ്റ് പോലുള്ള മൃദുലമായിട്ടുള്ള തുണിയൊക്കെ ഉപയോഗിച്ചാണ് ഇവർ ചെയ്യുന്നത്. അതൊക്കെ നമുക്ക് കാണണമെങ്കിൽ ആലയിൽ തന്നെ പോകണം. ഇതിന് ശേഷമാണ് വിവിധ തരത്തിലുള്ള പിത്തള ഫ്രെയിമുകളിൽ ഇത് അരക്കിട്ടുറപ്പിക്കുന്നത്.
വിദേശ വിപണിയിലൊക്കെ ഇതൊരു അത്ഭുത കരകൗശല വസ്തു തന്നെയാണ് ആറന്മുള കണ്ണാടി. നമുക്കാർക്കെങ്കിലും ഉപഹാരം നൽകണമെങ്കിലും ഈ ആറന്മുള കണ്ണാടി വളരെ വിശിഷ്ടമാണ്. വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകളിൽ ആറന്മുള കണ്ണാടി ലഭ്യമാണ്. അമ്പതിൽ കൂടുതൽ മോഡലുകളുണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഒരു വാൽക്കണ്ണാടിയാണെന്ന് പറയാം. വാൽക്കണ്ണാടി അല്ലാതെ ഇങ്ങനെ സ്റ്റാൻഡിൽ വയ്ക്കാവുന്ന തരത്തിലുള്ള കണ്ണാടികളുണ്ട്, നേരെ തന്നെ ഇരിക്കുന്ന തരത്തിലുള്ളത്. അതുപോലെ പല രൂപത്തിലുള്ളത്, മയിലിൻ്റെയൊക്കെ രൂപത്തിലുള്ളതൊക്കെ വളരെ മനോഹരമാണ് കാണാൻ. വോളിലൊക്കെ വയ്ക്കാവുന്ന തരത്തിലുള്ള ലോഹക്കണ്ണാടികളും ഇവിടെ ഉണ്ട്. നമ്മൾ വിഷുക്കണിയൊക്കെ ഒരുക്കുമ്പോൾ ഈ വാൽക്കണ്ണാടിയും വയ്ക്കും. വിവാഹം പോലുള്ള മംഗളകരമായ ചടങ്ങുകളിലും അതുപോലെ മതപരമായ ചടങ്ങുകളിലുമൊക്കെ അഷ്ടമംഗല്യം തയ്യാറാക്കുമ്പോൾ ഈ ആറന്മുള കണ്ണാടി ഉപയോഗിക്കാറുണ്ട്. മൂവായിരത്തിനും മുപ്പതിനായിരത്തിനും വരെ ഉള്ള കണ്ണാടികൾ ഇവിടെ ലഭ്യമാണ്. കണ്ണാടികളുടെ വലിപ്പമനുസരിച്ച് വിലയിലും വ്യത്യാസം വരുന്നുണ്ട്. വളരെ കൂടുതൽ അധ്വാനമുള്ള ഒരു ജോലിയാണിത്. കൂടുതൽ കൃത്യത വേണ്ട ജോലിയാണ്. ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ വരെ നമ്മുടെ ആറന്മുള കണ്ണാടി സ്ഥാപിച്ചിട്ടുണ്ട്. ആറന്മുളയിലെ ആറേഴ് കുടുംബങ്ങൾ തലമുറകളായിട്ട് കൈമാറി വരുന്ന ഒരു കലയാണ് ആറന്മുള കണ്ണാടി എന്ന് പറയാം. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് കിട്ടുന്ന ഒരു ഷോപ്പാണിത്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിലും എൻ്റെ സഹോദരി ഇവിടെ വന്ന് സ്ഥിരമായിട്ട് വരുന്നൊരു കടയാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ അറിയാം. യഥാർത്ഥ മുഖം കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് വാങ്ങി വെച്ചോളൂ. അതിവിശിഷ്ടമായ ഒന്നാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.